ബാക്കി ഇപ്പോൾ എല്ലാം കൂടെ ഒരു 100 ഏക്കർ അടുത്ത സ്ഥലത്തോളം കൃഷി ചെയ്യുന്നുണ്ട്.
ഓ, അപ്പം 100 ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്ത്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഒരു കഥയാണ്, ഒരു കർഷകന്റെ കൃഷിയുടെ കഥ. ഞാനിപ്പോൾ ഉള്ളത് തൊടുപുഴ കുടയത്തൂരിന് സമീപം ആനക്കയത്തുള്ള ശ്രീ ജിമ്മി വെട്ടുകാരൻ്റെ ഒപ്പമാണ്. അപ്പോൾ മല്ലു ഫാം സ്റ്റോറീസിൻ്റെ കഥയിലേക്ക് സ്വാഗതം.
Thank you.
അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇദ്ദേഹത്തിൻ്റെ കുറേ കൃഷികൾ. ഇദ്ദേഹവും ഒരു പ്രവാസിയായിരുന്നു ഒരു കാലത്ത്. അപ്പോൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നതും നടത്താൻ പോകുന്നതുമായ ചില കൃഷികളെ പറ്റിയുള്ള ഒരു വിവരണമാണ്. ദയവായി താങ്കളെ ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ജിമ്മി. ഞാൻ വിദേശത്തായിരുന്നു. ഇപ്പം നാട്ടിൽ വന്ന് ഫുൾ ടൈം കൃഷി ചെയ്യുന്നു.
എവിടെയായിരുന്നു? ഏത് രാജ്യത്തായിരുന്നു?
ഓസ്ട്രിയ എന്ന് പറഞ്ഞ രാജ്യത്തായിരുന്നു.
എത്ര വർഷം ഉണ്ടായിരുന്നു?
അവിടെ 8 വർഷം.
8 വർഷം ഉണ്ടായിരുന്നു. ഇപ്പൊ തിരിച്ചു വന്നിട്ട് എത്ര വർഷമായി?
തിരിച്ചു വന്നിട്ട് 10 വർഷം.
10 വർഷമായിട്ട് ഫുൾ ടൈം കൃഷി, വേറെ ഒരു പരിപാടിയില്ല, കൃഷിയാണ് അവിടെ പരിപാടി.
ഫുൾ ടൈം കൃഷി, ഒരു പരിപാടിയില്ല. കൃഷിയാണ് നമ്മുടെ പരിപാടി.
ഓക്കെ, അപ്പൊ എന്തൊക്കെ കൃഷികളുണ്ട്?
ഓക്കെ. റംബൂട്ടാനുണ്ട്, തെങ്ങ് കൃഷി ചെയ്യുന്നുണ്ട്, കപ്പ വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്, കപ്പയുണ്ട്, പിന്നെ റബ്ബറുണ്ട്, പൈനാപ്പിളുണ്ട്.
ആ ആ കപ്പയുണ്ട്, ആ ആ റബ്ബറുണ്ട്, പൈനാപ്പിളുണ്ട്. ഓക്കെ, ഏകദേശം എന്തോരം സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്?
സ്വന്തമായിട്ടൊരു 8 ഏക്കർ സ്ഥലമേ ഉള്ളൂ.
ഉള്ളൂ.
ബാക്കി ഇപ്പോൾ എല്ലാം കൂടെ ഒരു 100 ഏക്കർ അടുത്ത സ്ഥലത്തോളം കൃഷി ചെയ്യുന്നുണ്ട്.
ഓ, അപ്പം 100 ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നു.
അതിലൊരു 8 ഏക്കർ സ്വന്തം, ബാക്കിയൊക്കെ സുഹൃത്തുക്കളുടെയും പരിചയമുള്ളവരുടെയും.
സ്വന്തം സുഹൃത്തുക്കളുടെയും പരിചയമുള്ളവരുടെയും.
ഓക്കെ ഓക്കെ,
ഇപ്പോൾ എല്ലാ നാട്ടിൽ നിന്ന് എല്ലാവരും പുറത്തേക്ക് പോകണല്ലോ. അപ്പോൾ ലാൻഡ് കണ്ടമാനം കൃഷി ചെയ്ത് കൃഷി ചെയ്യുമെന്നും പറഞ്ഞ് നമ്മളെ ആൾക്കാരിങ്ങനെ വിളിച്ചോണ്ട് ഏൽപ്പിക്കുക.
ആ ഏൽപ്പിക്കുക. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ സേവനം അവർക്ക് കൊടുക്കുന്നു.
അപ്പോൾ നമ്മുടെ സാധനം കൊടുക്കുന്നു. ഇത് ഒരു റംബുട്ടാൻ തോട്ടമാണ്.
ഓക്കെ ഓക്കെ,
ഏകദേശം 10 ഏക്കറോളമുള്ള ഒരു റംബുട്ടാൻ്റെ തോട്ടമാണ്.
ആഹാ, ഇത് പ്ലാന്റിങ് റീസെൻ്റ്ലി നടത്തിയതല്ലേ?
നടത്തിയതാണ്. ഇപ്പോൾ 4 മാസമായിട്ടുള്ളൂ.
അപ്പോൾ ഒരു കഴിഞ്ഞ ഒരു ഒക്ടോബർ നവംബർ
ഒക്ടോബർ മഴ തീരുമ്പോൾ തുടങ്ങി പ്ലാൻ ചെയ്തു.
തീരുന്ന സമയത്താണ് പ്ലാൻ. അപ്പോൾ ഇതിനകത്ത് നട്ടിരിക്കുന്നത് റംബുട്ടാനും പൈനാപ്പിളും മാത്രം.
തീരുന്ന സമയത്ത് പ്ലാൻ ചെയ്തു. റംബുട്ടാനും പൈനാപ്പിളും മാത്രം.
പൈനാപ്പിൾ എത്ര വർഷത്തേക്കാണ്? 3 വർഷമാണോ?
പൈനാപ്പിൾ 3 വർഷത്തേക്ക്. അത് 3 വർഷം കഴിയുമ്പോൾ പൈനാപ്പിൾ നമ്മൾ വെട്ടിക്കളഞ്ഞ് അതിൻ്റെ ഇത് അന്നേരത്തേക്ക് റംബുട്ടാൻ വലുതാവും.
കളഞ്ഞിട്ട് വലുതാവും. എന്നിട്ട് നമ്മൾ റംബുട്ടാൻ മാത്രമായിട്ട് നിർത്തും.
റംബുട്ടാൻ മാത്രമായിട്ട്.
ഇതിനകത്ത് ഏകദേശം എത്ര തൈ നട്ടിട്ടുണ്ട്?
ഇതിപ്പോൾ 40-40 വെച്ചിരിക്കുന്നത്, അകലം വെച്ചിരിക്കുന്നത്.
അകലം വെച്ചിരിക്കുന്നത്. ഓക്കെ,
ഒരേ ഏക്കറിൽ 40 തൈയോളമാണ് വരുന്നത്.
അപ്പോൾ അങ്ങനെ 10 ഏക്കർ 400ഓളം തൈകൾ നട്ടിട്ടുണ്ട്.
10 ഏക്കർ നടന്നത്. അതെ,
ഇത് തയ്യ് സ്വന്തം
സ്വന്തം ഉൽപ്പാദിപ്പിക്കുന്നു. തൈ നമ്മുടെ എല്ലാം നമ്മളെ സ്വന്തമാണ്. തൈ നമ്മൾ സ്വന്തം ഉൽപ്പാദിപ്പിക്കുന്നു. മദർ പ്ലാന്റ് നമുക്കുണ്ട്. അതെടുത്ത് ബഡ്ഡിങ്ങേരെ വെച്ച് നമ്മൾ ബഡ് ചെയ്ത് സ്വന്തമായിട്ട് തൈ നമ്മൾ ഉൽപ്പാദിച്ച് നമ്മൾ പ്ലാന്റ് ചെയ്യുക.
ഉൽപ്പാദിപ്പിക്കുന്നു. ഓക്കെ, ഇതിന് അതുപോലെ എല്ലാം അതൊക്കെ ബാക്കിയൊക്കെ എല്ലായിടത്തും ചെയ്യുന്ന പോലെ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തിരിക്കുന്നു.
ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തിരിക്കുന്നു.
അദ്ദേഹത്തിന്റെ വേറെ തോട്ടത്തിൽ വേറെ കുറച്ച് വെറൈറ്റി ഡ്രിപ്പ് ഇറിഗേഷൻ ഉണ്ട്, അത് പിന്നെ കാണിച്ചു തരാം.
ഓക്കെ,
അപ്പൊ ഇത് ഡ്രിപ്പ് സാധാരണ പോലെ ചെയ്തിരിക്കുന്നു.
സാധാരണ പോലെ ചെയ്തിരിക്കുന്നു.
ഓക്കെ, ഇത് ഞാൻ ചോദിച്ചോട്ടെ, ഇത്രയും സ്ഥലത്ത് ഇപ്പൊ ഈ പ്രത്യേകിച്ച് ഇത്രയും ചൂടുമൊക്കെ ഉള്ളപ്പം ഈ വർഷമൊക്കെ റംബൂട്ടാൻ കർഷകർ വളരെ ബുദ്ധിമുട്ടിലാണ് ഈ കാലാവസ്ഥ മാറിയതുകൊണ്ട്.
മാറ്റം വരുന്നു.
അപ്പൊ കണ്ടമാനം വെള്ളം വേണ്ടേ?
വെള്ളം വേണം. നമുക്കിവിടെ മലങ്കര ഡാം അടുത്തുള്ളതുകൊണ്ട് വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
പഞ്ഞമില്ല, അത്
വെള്ളം ഇല്ലെങ്കിൽ റംബൂട്ടാൻ കൃഷിക്ക് ഇറങ്ങരുത്.
ഇറങ്ങരുത്. അതാണ്.
നല്ല പോലെ ആവശ്യത്തിന് വെള്ളം വേണം.
അതായത് പലരും പല കണക്കൊക്കെ പറയും, ഒന്നാം വർഷം 10 ലിറ്റർ കൊടുത്താൽ മതി, രണ്ടാം വർഷം 15 ലിറ്റർ മതി, മൂന്നാം വർഷം 30.
10 ലിറ്റർ 15
പക്ഷെ അതിലൊന്നും കളി നിൽക്കുകയല്ല.
ഒരു ഒന്നും നിൽക്കില്ല. നല്ല പോലെ വെള്ളം കൊടുക്കണം ചുവട്ടിൽ ആവശ്യം സാഹചര്യം ഉള്ളവർ മാത്രമേ റംബൂട്ടാൻ കൃഷിക്ക് ഇറങ്ങാവുള്ളൂ.
അതെ, നന്നായിട്ട് വെള്ളം കൊടുക്കാനുള്ള സാഹചര്യം ഉള്ളവർ മാത്രം റംബൂട്ടാൻ കൃഷിയിലേക്ക്. ഇത് N18 ആണോ?
N18 ആ ഫുൾ N18 തന്നെ.
ഫുൾ N18 ആണോ? ഫുൾ N18 മാത്രമേ ഉള്ളൂ.
അപ്പോൾ
അപ്പൊ ഈ പൈനാപ്പിൾ നമ്മൾ സ്വന്തമായിട്ടാണോ ചെയ്തിരിക്കുന്നത്?
പൈനാപ്പിളും സ്വന്തമായിട്ട് ചെയ്യുക, ഒന്നും പുറത്തുനിന്നില്ല.
സ്വന്തമായിട്ട് ചെയ്യാം, ഒന്നും പുറത്തു കൊടുക്കുകയല്ല. അപ്പൊ ഇത് തൈ നമ്മൾ സ്വന്തമായിട്ട് വെച്ചു, സാധാരണ പോലെ അടിവളം പ്രയോഗിച്ചു.
വെച്ചു. ആ അടിവളം ആട്ടിൻ കാഷ്ടവും എല്ലുപൊടി, പിന്നെ കുറച്ച് മസൂരി ഫോസ്.
ഓക്കെ, നമ്മൾ അതിന് ശേഷം പിന്നീട് വല്ലതും വളം ചെയ്തു
ശേഷം എല്ലാ വർഷവും ഇത് പിന്നെ ജൈവവളങ്ങളായിട്ട് ആട്ടിൻ കാഷ്ടം പ്രധാനമായിട്ടും കൊടുക്കുന്നത്.
കൊടുക്കുന്നത്?
പിന്നെ രാസവളം ബ്ലൂക്കോണാണ് കൊടുക്കുന്നത്.
ബ്ലൂ കോൺ കൊടുക്കും. ഓക്കെ ഓക്കെ.
ബ്ലൂക്കോൺ കൊടുക്കുന്നുണ്ട്.
അപ്പൊ അത് എന്തളവിൽ കൊടുക്കാറുണ്ട് സാധാരണ ബ്ലൂ കോണൊക്കെ?
ഒരു ചെറിയ ക്വാണ്ടിറ്റിയാണ് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ചെടി ഇച്ചിരി മോശമാണെങ്കിൽ ഇച്ചിരി കൂട്ടി കൊടുക്കും. എല്ലാ മാസം കുറേശ്ശെ കുറേശ്ശെ കൊടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ചെറിയ ചെറിയ ഒരു ക്വാണ്ടിറ്റി.
ഞാൻ ഒരു കാര്യം ചോദിക്കുന്നത്, അപ്പൊ താങ്കൾക്ക് ഇതുണ്ട്, ഇത് കൂടാതെ വലിയ മരങ്ങളും ഉണ്ടല്ലോ, അത് എത്ര വർഷമായ മരങ്ങളാണ്?
വലിയ മരങ്ങളുണ്ട്, 10 വർഷം മുകളിലുള്ള മരങ്ങളാണുള്ളത്.
മുകളിലുള്ള മരങ്ങൾ. അപ്പം ഈ റംബൂട്ടാൻ കൃഷിയിലേക്ക് വിദേശത്ത് നിന്ന് വന്ന കാലത്ത് തന്നെ തുടങ്ങി, അത് സക്സസ്ഫുൾ ആയി തോന്നിയത് കൊണ്ടാണോ ഇങ്ങനെ വിപുലമായത്
വന്ന കാലം മുതൽ തന്നെ തുടങ്ങി സക്സസ്ഫുള്ളായിട്ട് പോകുന്നു. അതെ അതെ, ഇപ്പോൾ കൂടുതലായിട്ട് ഇപ്പോൾ തോട്ടം എടുത്ത് നമ്മൾ ചെയ്യുന്നു.
ചെയ്യുന്നത്? കേരളത്തിൽ മാത്രമുള്ളോ കേരളത്തിന് പുറത്തുണ്ടോ?
കേരളത്തിന് പുറത്തേക്കില്ല, കേരളത്തിൽ മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
കേരളം ഇപ്പോൾ ഉള്ളൂ, വിപുലീകരിക്കാൻ ഉദ്ദേശിക്കുന്നു.
വിപുലീകരിക്കാൻ പ്ലാനൊക്കെ
നമുക്ക് ഇപ്പൊ താങ്കളുടെ തോട്ടത്തിൽ താങ്കൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഇൻകം എന്താണ്? അത് അടുത്ത വർഷം തൊട്ട് ഇത് പൂക്കാൻ സാധ്യതയുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്. ആ
അപ്പോൾ ഒരു 3 വർഷമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഏക്കറിൽ നിന്ന് എന്ത് പ്രൊഡക്ടിവിറ്റി, എത്ര ക്വാണ്ടിറ്റി,
3 ഏക്കറിൽ നിന്ന് ഇപ്പോഴത്തെ റേറ്റ് വെച്ചിട്ട് നമുക്ക് 4 ലക്ഷം രൂപയോളം വരുമാനം കിട്ടുന്നുണ്ട്.
അപ്പോൾ എത്ര ക്വാണ്ടിറ്റി ഏകദേശം
ക്വാണ്ടിറ്റി 120 രൂപയാണ്. അപ്പോൾ കൃത്യം ഒരേക്കറിൽ നമ്മൾ വെയിറ്റ് നോക്കുന്നില്ല. കൂടുതൽ എല്ലാം കൂടെ പറിച്ചു വരുമ്പോഴത്തേക്കും നമ്മൾ അങ്ങനെ വെയിറ്റ് 130 രൂപയ്ക്കാണ് നമ്മൾ കച്ചവടം ചെയ്തിരിക്കുന്നത് ഈ വർഷത്തെ റേറ്റ് കച്ചവടമായി.
ഈ വർഷത്തെ കച്ചവടമായി? ഓക്കെ. അപ്പോൾ ഇതിന്റെ മുകളിലേക്ക് ഇതിന്റെ എങ്ങനെയാ വെള്ളത്തിന്റെ സൗകര്യം എങ്ങനെയാണ് അവിടെ ചെയ്തിരിക്കുന്നത്?
വെള്ളത്തിൻ്റെ സൗകര്യം മുകളിൽ നമുക്ക് കുളമുണ്ട്. അവിടുന്ന് ഓട്ടോമാറ്റിക്കലി അടിച്ച് മുകളിൽ കയറ്റിയിട്ട് ഗ്രാവിറ്റിയിൽ വെള്ളം എല്ലാ വാൽവ് വെച്ചിട്ട് തുറന്ന് തുറന്ന് എല്ലാത്തിനെയും ചുവട്ടിലേക്ക് കൊടുക്കുക ചെയ്യുന്നത്.
അപ്പോൾ ഈ ഞാൻ ചോദിക്കുന്നത് ഇതിന്റെ സ്പേസിങ്ങിനെ സംബന്ധിച്ച് ഞാൻ ഒന്നുകൂടെ ഒന്ന് ചോദിക്കട്ടെ. പലയിടത്തും 40 അടിക്ക് നടുന്നുണ്ട്, പിന്നെ ചിലർ ഇപ്പോൾ 20 അടിക്ക് നടുന്നുണ്ട്. ഞാൻ 20 അടിക്ക് നട്ടിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് താങ്കൾ ഈ 40 അടി ഫോളോ ചെയ്യുന്നത് ഇപ്പോഴും?
ഞാൻ സജസ്റ്റ് ചെയ്യുന്ന 20 അടിയാണ്. ഇതിൻ്റെ ഓണർ 40 അടിക്ക് നടണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് 40 അടിക്ക് വെച്ചിരുന്നുള്ളൂ.
താങ്കൾ ബാക്കി
ബാക്കി എല്ലാ തോട്ടങ്ങളും 20 അടിയാണ്.
20 അടിക്കാണ് വയ്ക്കുന്നത്.
20 അടി. ഈ ഒരു തോട്ടം മാത്രമേ 40 അടിക്ക് ചെയ്തിട്ടുള്ളൂ.
ഈ 20 അടിയും 40 അടിയും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ഒന്ന് നടത്താമോ?
40 കമ്പാരിസൺ നമുക്ക് 40 അടി 20 അടിയാണ് എപ്പോഴും നമുക്ക് കൂടുതൽ ഇൻകം കിട്ടുന്നത്. ഒരു 10 വർഷം ആകുമ്പോഴത്തേക്ക് ഈ ചെടികൾ തമ്മിൽ കൂട്ടിമുട്ടുള്ളൂ. അപ്പോൾ ഇടയ്ക്കുന്നുള്ള ഓരോ ചെടി നോക്കി അതിൻ്റെ ക്രോപ്പ് കുറഞ്ഞ ചെടി നോക്കി നമുക്ക് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും. പിന്നെ ഈ 40 അടിക്കാകുമ്പോഴത്തേക്കും ഈ പൈനാപ്പിൾ മൂന്നാം വർഷം തീരും.
തീരും.
തീർന്നു കഴിഞ്ഞിട്ട് ഇതിന് ഗ്യാപ്പിൽ വരുന്ന കളകൾ ഭയങ്കരമായിട്ട് നമുക്ക് ലേബർ കോസ്റ്റ് ഭയങ്കരമായിട്ട് ലേബർ ഭയങ്കര
ഭയങ്കര ലേബർ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും. അത് മാത്രമല്ല, നമ്മുടെ ഈ 40 അടി വെക്കുന്നതുകൊണ്ടുള്ള പറയുന്നതിനുള്ള കാരണം എന്ന് വെച്ചാൽ ഇത് കൂട്ടിയിടിക്കും എന്നുള്ളതാണല്ലോ.
കുട്ടി അതെ അതെ
നമുക്ക് ഒരു 8 വർഷം 10 വർഷം വരെ.
8 വർഷം 10 വർഷം വരെ നമുക്ക് ഈ ഇടയ്ക്ക് നിൽക്കുന്ന ആ ചെടിയെന്നുള്ള ക്രോപ്പും കൂടെ കിട്ടുകയും ചെയ്യും.
അതെ, അപ്പൊ നമ്മൾ ശരിക്കും 40 വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല
ഇല്ലില്ല, 20 അടി 20 അടിക്ക് വെക്കുക ഏറ്റവും നല്ലത്.
ആണല്ലേ?
അതെ, ഇതോടെ 40 നിർദ്ദേശപ്രകാരം 40 അടിക്ക് വെക്കും.
ശരി. അപ്പൊ ഈ തോട്ടം ഇത് ഉടമസ്ഥന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ 40 അടി ചെയ്തിരിക്കുന്നു. Okay okay. ഇനി എനിക്ക് അടുത്ത സംശയം, താങ്കൾ വർഷങ്ങളായിട്ട് കൃഷി ചെയ്യുന്നതാണ്.
ഉവ്വ.
ഒരു ആവറേജ് വർഷം വർഷം കാലാവസ്ഥ അനുസരിച്ച് പ്രൊഡക്ഷൻ ഇപ്പൊ കൂടുവാണോ കുറയുവാണോ, എന്താ സംഭവിക്കുന്നത്?
കാലാവസ്ഥ അനുസരിച്ച് ഈ വർഷം ചൂട് കൂടുതലാണ്. ഈ വർഷത്തെ കാലാവസ്ഥ അനുസരിച്ച് നമുക്ക് പറയാൻ പറ്റുകയില്ല എങ്ങനെ കിട്ടുമെന്ന്. ആവറേജ് ഒരു തോട്ടത്തിൽ നിന്ന് 3 ടണ്ണോളമാണ് നമുക്ക് കിട്ടുന്നത് ഒരേക്കറിൽ നിന്ന്.
ഒരു ഏക്കറിൽ നിന്ന്, ഒരേക്കർ തോട്ടത്തിൽ നിന്ന് ഒരു എത്ര വർഷം, ഒരു 5-6 വർഷമൊക്കെ ആകുമ്പോൾ കിട്ടുമോ?
5-6 മൂന്നാമത്തെ വർഷമാണ് ഞാൻ പറയുന്നത്, മൂന്നാമത്തെ വർഷം 3 ടൺ ഉണ്ട് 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 20 അടിക്ക് വയ്ക്കും, എണ്ണം കൂടുതലുണ്ട്.
മൂന്നാമത്തെ വർഷം തന്നെ 3 ടണ്ണ് കിട്ടുന്ന തോട്ടങ്ങളുണ്ട്. ഏത് 20 അടിക്ക് വെക്കുമ്പോൾ. അപ്പം മരത്തിന് എണ്ണം കൂടുതലുണ്ട്. Okay okay okay. കഴിഞ്ഞ വർഷത്തേക്കാളും ഈ വർഷം പൂ പിടിക്കാനുള്ള താമസങ്ങൾ അങ്ങനെ പലതും പറയും.
ഈ വർഷം ഫ്ലവർ ചെയ്യാനും കുറച്ച് താമസിച്ചു. ഒത്തിരി അത് ചൂട് കൂടിയതിൻ്റെ ആണെന്നാണ് തോന്നുന്നത്, അതുകൊണ്ടായിരിക്കും.
ആ,
അല്ലാതെ ഇങ്ങനെ വരാനായിട്ട് കാര്യമില്ല. എന്തായാലും ഫ്ലവർ ചെയ്യാൻ വളരെ ലേറ്റായി ഈ വർഷം.
ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം എൻ്റെ ഒരു അനുഭവത്തിൽ കഴിഞ്ഞതിന് മുമ്പത്തെ വർഷത്തിനേക്കാളും താമസിച്ചു കഴിഞ്ഞ വർഷം, അതിനേക്കാളും താമസിച്ചു ഈ വർഷം.
കഴിഞ്ഞ വർഷം അതിലെ ഈ വർഷം
അപ്പം ഇതിനി ഇങ്ങനെ മുമ്പോട്ട് പോയാൽ ഈ കൃഷി എങ്ങനെയാവുന്നുള്ളൊരു ആശങ്ക താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അത് കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെയാണ്, അല്ലാതെ വേറെ കാരണങ്ങൾ നമ്മൾ കാണുന്നില്ല.
ഇതിന് നിങ്ങൾ ചെയ്യുന്ന എന്തെങ്കിലും മറുമരുന്ന്
മറുമരുന്നൊന്നും നമുക്കിതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
കണ്ടുപിടിക്കാനില്ല? വെള്ളം കൊടുക്കുക, നന്നായിട്ട് വെള്ളം കൊടുക്കുക.
ജലസേചനം നല്ലപോലെ കൊടുക്കുക, യഥേഷ്ടം വെള്ളം കൊടുക്കുക.
അപ്പം നിങ്ങൾക്കൊക്കെ ഞങ്ങൾ ഈ നിൽക്കുന്നതിൻ്റെ ബാക്ക് സൈഡിൽ മലങ്കര ഡാമാണ്. മലങ്കര ഡാമിൻ്റെ കാച്ച്മെന്റ് ഏരിയ ആണ് ഈ പ്രദേശം. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ പറമ്പിലൊക്കെ ഒരു കുളം കുത്തിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വെള്ളമാണ്. ഈ പ്രദേശത്തെല്ലാം സമൃദ്ധമായ ജലമുണ്ട്. അതുകൊണ്ടാണ് ജിമ്മി ചേട്ടന് ഈ പറഞ്ഞ പോലെ ഇത്രയും വിപുലമായി കൃഷി ചെയ്യാൻ സാധിക്കുന്നത്.
അതെ
അതൊരു വലിയ അഡ്വാൻറ്റേജ് ആണല്ലേ?
അതെ, ജലം സമൃദ്ധമായിട്ടുള്ളത് റംബൂട്ടാൻ കൃഷി വിജയിക്കുകയുള്ളൂ.
വിജയിക്കുള്ളൂ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്,
അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അല്ലാത്തടത്ത് ഈ കൃഷി വിജയിക്കില്ല.
വിജയിക്കുകയില്ല. അപ്പൊ ഇതാണ് ഒരു അദ്ദേഹത്തിന്റെ പല തൈച്ചെടികൾ നട്ടിരിക്കുന്ന സ്ഥലത്തിൽ ഒരു സ്ഥലമാണിത്. ഇനി ഇദ്ദേഹത്തിന്റെ വലിയ തോട്ടമുണ്ട്, മറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് നമ്മൾ പിന്നീട് ഇപ്പൊ തന്നെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ശ്രീ ജിമ്മി വെട്ടുകാട്ടിലിന്റെ രണ്ടാം വർഷം പ്രായമുള്ള ഒരു റംബൂട്ടാൻ തോട്ടത്തിലാണ്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വളരെ കൗതുകരമായൊരു കാഴ്ച കണ്ടു. അത് ഇതിന്റെ വളപ്രയോഗമാണ്. ഇതിന്റെ ഡ്രിപ്പ് ഇറിഗേഷൻ പ്ലസ് വളപ്രയോഗം, വെള്ളമെല്ലാം ചെല്ലുന്ന ഒരു ഡപ്പയ്ക്കകത്തേക്കാണ്. ഇതിന്റെ കഥയൊന്ന് പറഞ്ഞുതരാമോ?
ഇത് നമുക്ക് തോന്നിയ ഒരു ഐഡിയ ആണ്.
ആ
വേനൊക്കെ നമുക്ക് വളം കൊടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇങ്ങനെ ഡപ്പ നമ്മൾ മേടിച്ച് അത് തുളച്ച് അതിനകത്തേക്ക് വെള്ളം ചാടിച്ച് അടിയിൽ ഹോൾ ഇട്ടിരിക്കുകയാണ്.
ആ
ഈ ഹോളിൽ കൂടെ വെള്ളം താഴോട്ട് ചെല്ലുന്നു.
ഓ
അപ്പോൾ ഇതിനകത്തേക്ക് വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളം അഴുത്ത് ഡ്രോപ്പായിട്ട് വെള്ളം ഡ്രോപ്പായിട്ട് വേനൊക്കെ നമുക്ക് വളം കൊടുക്കാൻ വളരെ ഒരു നല്ലൊരു മെത്തേഡായിട്ട് തോന്നി.
ആ ഇപ്പൊ അതിനകത്ത് വളമില്ലല്ലോ, തീർന്നു.
ഇപ്പൊ വളമില്ല, വളം ഒരു മാസത്തിൽ ഒന്നേ കൊടുക്കുകയുള്ളൂ.
ഓക്കെ, ഇത് എത്ര നാളായി ഇത് പ്രയോഗം തുടങ്ങിയിട്ട്?
ഇതിപ്പോ ഈ സമ്മറിൽ കിട്ടിയ ഒരു ഐഡിയ ആണ്.
ആണോ?
അതെ, പരീക്ഷിച്ചിട്ട് ഇത് കണ്ടില്ലേ, 2 വർഷമായ ചെടിയല്ല, 18 മാസത്തോളമായിട്ടുള്ളൂ, പൂത്ത് നിൽക്കുന്നു.
പരീക്ഷിച്ചിട്ട് എങ്ങനെയുണ്ട്? പൂത്ത് നിൽക്കുന്നു.
ആ, തളിരെടുക്കുന്നുണ്ട്.
അതുപോലെ തളിരെടുക്കുന്നുണ്ട്, തൊട്ടടുത്തുള്ളതൊക്കെ ഇത് ചെയ്യുന്നു.
അതെ, ആ
നമുക്കറിയാം സാധാരണ വേനൽക്കാലത്ത് ഈ ഇറിഗേഷൻ നടത്താൻ തന്നെ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ കൂട്ടത്തിൽ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ വളരെ ബുദ്ധിമുട്ടാണ്.
വളരെ ബുദ്ധിമുട്ടാണ്.
അപ്പൊ അതിന് ഒരു ലളിതമായ സൊല്യൂഷനാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്.
അതെ, ഇത് വളരെ സക്സസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ട്.
ഇത് സക്സസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടോ?
അതുകൊണ്ടല്ലേ ചെടികളോട് നോക്കിയാൽ തന്നെ അറിയാമല്ലോ, 2 വർഷം ആയിട്ടില്ല ചെടി പൂത്ത് നിൽക്കും.
ആണല്ലേ? ആ ഈ പ്ലാസ്റ്റിക് ടിൻ ഇതൊക്കെ എന്ത് വിലക്ക് കിട്ടും?
ഇത് 10 രൂപ താഴെ റേറ്റേ ഉള്ളൂ, 7 രൂപ അങ്ങനെയാണ് വില. കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല. ഇപ്പോൾ പ്ലാസ്റ്റിക് ടിന്ന് തന്നെ മേടിച്ച് വെക്കണമെന്നില്ല, പഴയ പെയിൻറ്റിങ് ടിന്നായാലും മതി. 1 ലിറ്ററിൻ്റെ ടിന്ന്, 1 ലിറ്റർ താഴോട്ട് പോകുന്ന പാടായിരിക്കും. 1 ലിറ്റർ കൊള്ളാവുന്ന ഒരു ടിന്നെടുത്ത് തുളച്ച് ആ ലാറ്ററൽ ഹോസ് അതിനകത്തേക്ക് വെച്ച് അടിയിൽ തുള ഹോൾ കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി വളം അലുത്ത് അതിനകത്തേക്ക് താഴോട്ട് പോകുന്നു.
വെക്കുക പോകുന്നതാണ്.
ആ
ഇത് ഏത് വളമാണ് സാധാരണ ചേട്ടൻ കൊടുക്കുന്നത്?
ഞാൻ ബ്ലൂക്കാണ് ചെയ്യുന്നത്.
ബ്ലോക്കാണ് കൂടുതലും ചെയ്യുന്നത് അല്ലേ? അതെന്ത് അളവിൽ കൊടുക്കും?
ചെറിയ ക്വാണ്ടിറ്റി, വളരെ ചെറിയ ക്വാണ്ടിറ്റി, ഓരോ മാസവും ചെറിയ ചെറിയ ക്വാണ്ടിറ്റി കൊടുക്കാം. ഇപ്പം സമ്മറിൽ നമുക്ക് ഇങ്ങനെ ഒരു ചെയ്തിരിക്കുന്നതുകൊണ്ട് സമ്മറിൽ നമുക്ക് വളം ചെയ്യാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
അപ്പൊ നമുക്ക് ചെറിയ ചെടികൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
എല്ലാ ചെടികൾക്കും കൊടുക്കാൻ പറ്റും.
ഈ വേനലിലും വെള്ളം ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് നനയ്ക്കാനും ഒപ്പം വളം കൊടുക്കാനും പറ്റും.
ആ വെള്ളം ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് നമുക്ക് നനയ്ക്കാൻ, വളം കൊടുക്കാനും.
ഇതാ പൂത്ത് വരെ നിൽക്കുന്നു. 1.5 വർഷമായുള്ളൂ, 18 മാസം അല്ലേ?
ചെടിയിലോട്ട് നോക്കാതെ 1.5 വർഷമായ ചെടിയാണ്, 18 മാസമായിട്ടുള്ളൂ.
18 മാസമായി വളരെ നന്നായിട്ട് നിൽക്കുന്നു.
അതെ.
അപ്പൊ ഇത് ഇങ്ങനെ ഒരു കാഴ്ച വെറുതെ പ്രേക്ഷകരെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. കാരണം ഇങ്ങനെ പ്രായോഗികമായിട്ട് കൃഷി ചെയ്യുമ്പം ഇങ്ങനത്തെ പല ടെക്നിക്സും കർഷകർ കണ്ടുപിടിക്കും. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഇനിയും വളരെയധികം കാഴ്ചകൾ ഇദ്ദേഹത്തിന്റെ തോട്ടത്തിലുണ്ട്. നമുക്കത് മറ്റു കാഴ്ചകൾ കാണാനായിട്ട് നമുക്ക് മുമ്പോട്ട് പോവാം. ഓക്കെ. അപ്പൊ ഇപ്പം നിൽക്കുന്നത് ജിമ്മി ചേട്ടന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലാന്റിങ് നടക്കുന്ന ഒരു സ്ഥലത്താണ്. ഇത് എത്ര ദിവസമായി നട്ടിട്ട്?
ഇതിപ്പോൾ നട്ടിട്ട് 15 ദിവസമായി. കൃത്യമായിട്ട് ചുവട്ടിൽ വെള്ളം കൊടുക്കുന്നു. 37 ഡിഗ്രി ചൂടിൽ നമുക്ക് റംബൂട്ടാൻ പ്ലാന്റ് ചെയ്യാമെന്നുള്ളൊരു തെളിവാണ്. പ്രത്യേകിച്ച് ഇലയ്ക്ക് അങ്ങനെ കുഴപ്പമൊന്നും വന്നിട്ടില്ല. അടുത്ത തട്ട്, ഈ തട്ട് പ്ലാന്റ് ചെയ്തപ്പോൾ ഈ തട്ട് വരെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു തട്ട് എടുക്കുകയും ചെയ്തു.
ഒരു തട്ടെടുത്തു. സാധാരണഗതിയിൽ നമ്മൾ കൃഷി ചെയ്യുന്നവര് ഈ കടുത്ത വേനലിൽ ഒരിക്കലും ഒരു പ്ലാന്റിങ്ങിനുള്ള സാഹസം ചെയ്യാറില്ല. പക്ഷെ അദ്ദേഹം ഈ കൊടും ചൂടത്ത് 15 ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർച്ച് പകുതിക്ക് ഇത് പ്ലാന്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ അതൊരു അത്ഭുതമാണ്.
മാർച്ച് പകുതിയായി പ്ലാന്റ്.
അപ്പൊ കൃത്യമായിട്ട് വെള്ളം കൊടുക്കുന്നല്ലേ ചുവട്ടിൽ?
കൃത്യം വെള്ളം ചുവട്ടിൽ, കൃത്യം വെള്ളം, കൃത്യമായിട്ട് ചുവട്ടിൽ, കറക്റ്റ് ആ ചുവട്ടിൽ തന്നെ വെള്ളം കൊടുക്കും.
ഉറുമ്പ് കൂടുകൊണ്ടിരിക്കുന്നു.
ഉറുമ്പ്, അത് വെള്ളം കുടിക്കാൻ വന്നിരിക്കുന്നു ഉറുമ്പ്.
ചുവട്ടിലിങ്ങനെ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുന്നു.
വെള്ളം കൊടുത്തോണ്ടിരിക്കുന്നു.
അപ്പൊ കൊടും ചൂടിലും പ്ലാന്റ് ചെയ്യാണ്.
കൊടും ചൂടിൽ നമുക്ക് റംബൂട്ടാൻ പ്ലാന്റ് ചെയ്യാം.
പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്തുകൊണ്ട് ഇപ്പോഴേ പ്ലാന്റ് ചെയ്യുന്നത്?
ഓക്കെ, ഇപ്പോഴേ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി തോട്ടങ്ങൾ പ്ലാന്റ് ചെയ്യാൻ വരുന്നതുകൊണ്ട് ഇങ്ങനെ പ്ലാന്റ് ചെയ്ത് പ്ലാന്റ് ചെയ്ത് പോവുക.
നമുക്കൊരു പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കണം,
ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് ചെയ്യാനുള്ള ഒരു തോട്ടം കാണാം. പൈനാപ്പിൾ വെച്ചോണ്ടിരിക്കുകയാണ്.
വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
അപ്പം ചെയ്യുന്നതിലെല്ലാം പൈനാപ്പിൾ പ്ലാന്റ് ചെയ്യുന്നു, ഇടവിളയായിട്ട് റംബൂട്ടാൻ ചെയ്യുന്നു.
ഇടപുള്ളിയായിട്ട് റംബൂട്ടാൻ ചെയ്യും.
ഞാൻ ചോദിക്കുന്നൊരു
ഇപ്പം 4 ദിവസമായുള്ളൂ മുകളിൽ തൈ വെച്ചിട്ട്, അത് നമുക്ക് കാണാം.
അത് വെച്ചിട്ട് ഇത് 15 ദിവസമായുള്ളൂ.
ആ 15 ദിവസമായി, 15 ദിവസം ചൂടത്തും.
ഏതായാലും ഏതാ ഈ ചൂടത്തും പുതിയ കൂമ്പൊക്കെ എടുത്തിട്ടുണ്ട്.
അതെ, തട്ടെടുത്ത് പോകുന്നുണ്ട്.
അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു സീസണിന്റെ വളർച്ച കൂടുതൽ കിട്ടും അല്ലേ?
ആ ഒരു സീസണിൻ്റെ വളർച്ച കൂടുതൽ കിട്ടും. പിന്നെ നമുക്ക് ത്രൂ ഔട്ട് പ്ലാന്റിങ് ആണല്ലോ.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട്
ഇത് പാട്ടത്തിനെടുത്ത സ്ഥലമാണോ?
ഇത് നമ്മൾ 20 വർഷത്തേക്ക് എടുത്തിരിക്കുന്ന സ്ഥലം.
20 വർഷത്തേക്ക് ലീസിനെടുത്ത സ്ഥലത്താണ് ഈ കൃഷി നടത്തിയിരിക്കുന്നത്.
അതെ,
അപ്പം സ്വന്തമായിട്ട് തൈ ഉൽപ്പാദിപ്പിക്കുന്നു.
സ്വന്തമായിട്ട് തൈ ഉൽപ്പാദിപ്പിക്കുന്നു, സ്വന്തമായിട്ട് നമ്മൾ
അപ്പൊ ഇത് വേണമെങ്കിൽ ചെറിയൊരു അഹങ്കാരം എന്ന് വേണമെങ്കിൽ പറയാം. സ്വന്തമായിട്ട് തൈ ഉൽപ്പാദിപ്പിക്കുന്നു, സ്വന്തമായിട്ട് പണിക്കാരുണ്ട്, മലങ്കര ഡാമിന്റെ അടുത്തായതുകൊണ്ട് ഇവിടെ ഇഷ്ടം പോലെ വെള്ളമുണ്ട്.
ഉൽപ്പാദിപ്പിക്കുന്നു, പണിക്കാരുടെ പ്ലാന്റ് ചെയ്യുന്നത് ഉണ്ട്.
അതുകൊണ്ട് കൊടും വേനലിലും റംബൂട്ടാൻ പ്ലാന്റ് ചെയ്യുന്നു.
നമ്മൾ പ്ലാന്റ് ചെയ്തിരിക്കും.
ഇതാ ഒരു തട്ടൊക്കെ എടുത്തിരിക്കുന്നു. അപ്പോ ഇതൊക്കെ ഒരു കൗതുക കാഴ്ചകളാണ്. സാധാരണഗതിയിൽ എല്ലാവരും ഒരു മഴയൊക്കെ കിട്ടിയിട്ട്, പുതുമഴയൊക്കെ പെയ്തിട്ടേ ചെയ്യുള്ളൂ,
പുതുമഴ പെയ്യുമ്പോഴത്തേക്ക് അത് ഇത് പുതുമഴയാകുമ്പോഴത്തേക്കും ഇതിന്റെ വേര് പിടിച്ച് നല്ല പെട്ടെന്ന് നല്ലപോലെ വളർന്നോളും.
വളർച്ച വരും. ഇതിനകത്ത് മറ്റേ വളം കൊടുത്തു തുടങ്ങിയോ ഡെപ്തയില്?
വളം ഇല്ല, അത് നമുക്ക് അടുത്ത സമ്മറിൽ, അടുത്ത വർഷം അടിവളം മാത്രമേ കൊടുത്തുള്ളൂ.
അടുത്ത വർഷം. ഇതിന് അടിവളം മാത്രമേ കൊടുത്തുള്ളൂ. എന്താ അടിവളം ചേട്ടാ സാധാരണ കൊടുക്കുന്നത്?
അടിവളം ആട്ടിൻ കാഷ്ടവും വേപ്പും പിണ്ണാക്ക്, പിന്നെ എല്ലുപൊടി മൂന്ന് കുറച്ച്, പിന്നെ ഇച്ചിരി മസൂറിയുണ്ട്, മസൂരി ഫോസ്.
കുറച്ച് കുറച്ച്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇതാണ് ഒരു കൊടും വേനലിലെ അദ്ദേഹത്തിന്റെ റംബൂട്ടാൻ പ്ലാന്റിങ്. ഓക്കെ, അപ്പൊ വീണ്ടും അടുത്ത കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം.
പോയ
Okay, thank you. ഇത് നമ്മൾ നിൽക്കുന്നത് ഒരു എത്ര ഏക്കറ?
എട്ടേക്ക്
8 ഏക്കർ സ്ഥലത്ത് പുതിയതായിട്ട് പൈനാപ്പിളും
പൈനാപ്പിൾ വെച്ച് കഴിഞ്ഞു.
വെച്ച് കഴിഞ്ഞു,
ഇനി റംബൂട്ടാൻ ഉടനെ വെക്കാൻ ലൈൻ അടിച്ചിട്ടിരിക്കുന്നു. പ്ലംബിംഗ് വർക്കുകൾ ഉടനെ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യുന്നു.
പ്ലംബിംഗ് കഴിഞ്ഞാൽ ഉടനെ തന്നെ വെക്കും.
പിന്നെ നമ്മൾ ഇങ്ങനത്തെ പുതിയ പ്ലാന്റിങ് ചെയ്യുമ്പോൾ ഇതിന്റെ ഒരു ഓർഡർ എങ്ങനെയാ?
ഈ മാസം അവസാനത്തോടു കൂടി വെക്കും.
ആദ്യം പറമ്പ് കിളയ്ക്കും, പിന്നെ
ആദ്യം പറമ്പ് കിളയ്ക്കും, പൈനാപ്പിൾ ആദ്യം വെക്കും. അത് കഴിഞ്ഞിട്ട് പൈനാപ്പിൾ അല്ല, റംബൂട്ടാൻ ലൈൻ അടിക്കും. അത് കഴിഞ്ഞ് പൈനാപ്പിൾ വെക്കും. പൈനാപ്പിൾ വെച്ച് കഴിഞ്ഞ് പ്ലംബിങ് ചെയ്യും. പ്ലംബിങ് ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് റംബൂട്ടാൻ വെക്കും.
റംബൂട്ടാൻ വയ്ക്കും. ഓക്കെ. അപ്പൊ അതായത് ഈ പലർക്കും പറ്റുന്ന ഒരു അബദ്ധമാണ് ഇറിഗേഷൻ ചെയ്യാൻ മറന്നു പോകും, പിന്നെ ചെയ്യാൻ നിൽക്കും, പാടാണ്.
അങ്ങനെ ചെയ്യും. മറന്നു പോകും, മറന്നു പിന്നെ ചെയ്യാൻ നിൽക്കും, ചെടി വാടി പോകും.
ശരിയാണ്.
നമ്മൾ ഫസ്റ്റ് പൈനാപ്പിൾ പറമ്പ് കിളച്ച് പൈനാപ്പിൾ വെച്ച് പ്ലംബിങ് ചെയ്ത് ലാസ്റ്റ് റംബൂട്ടാൻ വെക്കത്തുള്ളൂ.
ഈ കൊടും ചൂടിലും നമ്മൾ വയ്ക്കണം.
ഈ കൊടും ചുവടിൽ നമ്മൾ
നമ്മളിപ്പോ നിൽക്കുന്നത് ജിമ്മിച്ചേട്ടന്റെ തന്നെ കുറച്ചുകൂടെ പ്രായം കൂടിയ റംബൂട്ടാൻ മരങ്ങളുടെ ഒരു ഇടയ്ക്കാണ്. ഇതിലിപ്പോ നന്നായിട്ട് പൂവൊക്കെ പിടിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇത് എത്ര വർഷമായ സ്ഥലമാണ്?
10 വർഷമായ ചെടികളാണ്.
10ാമത്തെ വർഷത്തിൽ റണ്ണിങ് ആണല്ലേ?
10-ാമത്തെ വർഷത്തിലേക്ക് കടന്നു റണ്ണിങ് കിട്ടുന്നുണ്ട്.
നമുക്ക് സ്ഥിരമായിട്ട് നന്നായിട്ട് കായ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ഈ വർഷം എങ്ങനെയുണ്ട്?
ഈ വർഷം ഇച്ചിരി ചൂട് കൂടുതലായതുകൊണ്ട് ഫ്ലവറിങ് ഇച്ചിരി കുറവാണെന്ന് തോന്നുന്നു.
കുറവാണെന്ന് തോന്നുന്നു.
കുറവാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇച്ചിരി കുറവാണെന്ന് തോന്നുന്നു.
ഇതിന് ഡ്രിപ്പൊക്കെ എങ്ങനെയാ? സാധാരണ പോലെ തന്നെ
സാധാരണ പോലെ തന്നെ നമ്മൾ വളം ചോട്ടി കൊടുക്കാവുന്ന രീതിയിൽ ചെയ്തിരിക്കുന്നു.
ചെയ്തിരിക്കുന്നു. ഇത് വെറൈറ്റി ഏതാണ്?
N18 തന്നെ, N18 മാത്രം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളൂ.
N18 മാത്രമേ ഉള്ളൂ. ഓക്കെ.
വേറെ വെറൈറ്റികളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
ഇതിന്റെ വിൽപ്പന എങ്ങനെയാണ്? വിപണനം എങ്ങനെയാണ്?
വിപണനം നമ്മൾ ഇപ്പോൾ പുറത്തുനിന്നുള്ള ബ്രോക്കേഴ്സ് നേരത്തെ അഡ്വാൻസ് തന്ന് ചെയ്യുക ചെയ്യുന്നത്. കൂടുതലായി കഴിയുമ്പോഴത്തേക്കും എക്സ്പോർട്ടിനെ കുറിച്ചൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
സ്വന്തമായിട്ട് ചെയ്യുന്നതിനെ കുറിച്ച്.
സ്വന്തമായിട്ട് ചെയ്യാനുള്ള രീതിയിൽ ചിന്തിക്കും.
അപ്പൊ ഈ വർഷം ഇത് കച്ചവടമായോ?
ഈ വർഷം കച്ചവടമായി.
കച്ചവടമായി. അപ്പൊ അതെങ്ങനെ? ഇതൊരു അടങ്കൽ വിലയാണോ അതോ തൂക്കത്തിനാണോ
തൂക്കത്തിന് 130 രൂപയ്ക്ക് ഈ വർഷത്തെ സെയിൽ ചെയ്യുന്നു.
ഈ വർഷത്തെ സെയിൽ ചെയ്യുന്നത്? അതായത് ഒരു കിലോ 130 രൂപയ്ക്ക്,
ഒരു കിലോ 130 രൂപയ്ക്ക് അവർ വലയിട്ട് പറിച്ച് എടുത്തോളൂ.
അതായത് വേറെ പരിചരണമൊന്നും നമ്മൾ
വേണ്ട, നമ്മൾ വളവും വെള്ളവും കൊടുക്കുക, വലയിട്ട് പറിച്ച് ഹാർവെസ്റ്റ് ചെയ്ത് അവർ തൂക്കം മാത്രം നമ്മൾ കണ്ടാൽ മതി.
കൊടുക്കുക, വലയിട്ട് അവർ തന്നെ ഹാർവെസ്റ്റ് ചെയ്ത് കണ്ടാൽ മതി.
കണ്ടാൽ മതി.
ഓക്കെ. അപ്പൊ ഈ തോട്ടത്തിൽ പ്ലാന്റ് ചെയ്തേക്കുന്നത് 20 അടി അകലത്തിലല്ലേ?
20 അടി അകലത്തിൽ.
40 അല്ല, 20 ആണ്.
20ആണ്.
അപ്പൊ ഇതിപ്പോ കൂട്ടിമുട്ടാറായി 10 വർഷമായപ്പോഴത്തേക്ക് ഇത്ര ആയിട്ടുള്ളൂ.
10 വർഷം ഇത്ര ആയിട്ടുള്ളൂ.
ഇതെങ്ങനെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
അപ്പോൾ നമ്മൾ ഇച്ചിരി പ്രൂൺ ചെയ്യുമ്പോൾ ഇച്ചിരി ഹാർഡ് പ്രൂൺ ചെയ്യുക കഴിഞ്ഞാൽ എല്ലാ വർഷവും ഇതായിട്ട് ചെയ്താൽ മതി.
അല്ല, അപ്പൊ ഈ വർഷം നമ്മൾ ഇപ്പൊ ഇതേൽ കായ ഉണ്ടാവും, ഇവിടെയും കായ ഉണ്ടാവും. കായ ഉണ്ടാകുമ്പോൾ കുറച്ച് കയറ്റി കട്ട്
കുറച്ച് ഹാർഡ് പ്രൂണായിട്ട് ചെയ്യും.
അപ്പൊ അത് ചേട്ടൻ പറയുന്നത് 20 അടിക്ക് വെക്കുക, വെക്കാന്നുള്ളതാണ്.
20 അടിക്ക് വയ്ക്കാം, 20 അടിക്ക് വെക്കാം. ഇപ്പൊ മരങ്ങൾ തമ്മിൽ ഇപ്പൊ 10 വർഷമായിട്ട് ഏതാണ്ട് മുട്ടിയിട്ടുള്ളൂ. ഇത് പ്രൂൺ ചെയ്ത് ഒരു 2 വർഷം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇടയ്ക്കൊന്ന് വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയാം.
വേണ്ടി വന്നാൽ ഓരോന്ന് കളയുക, അത്രേ ഉള്ളൂ.
വേണ്ടി വന്നാൽ കട്ട് ചെയ്ത് കളയാം. അന്നേരത്തെ ഇതനുസരിച്ച്.
അതാണ് 40 അടിക്ക് വെക്കണോ 20 അടിക്ക് വെക്കണോ എന്നുള്ളൊരു വലിയ ഡിസ്കഷൻ പലയിടത്തും നടക്കുന്നുണ്ട്.
അതെ അതെ അതെ,
അതിനുള്ള ഒരു എക്സാമ്പിളാണിത്. വേറെ അഭിപ്രായങ്ങൾ ആളുകൾക്ക് കാണും.
ആ കാണും കാണും.
അപ്പോൾ ഇവിടെ ചേട്ടൻ ഫോളോ ചെയ്യുന്നത് ഇതാണ്, 20 അടിയാണ്.
ഫോളോ ചെയ്യുന്ന 20 അടിയാണ്.
അപ്പോൾ അത് നമ്മുടെ പ്രേക്ഷകരുടെ അറിവിലേക്ക് കാണിക്കുകയാണ്. നമ്മളൊരു തോട്ടമായിട്ട് പ്ലാന്റ് ചെയ്യുമ്പം നമ്മൾ 40 അടിയാണെങ്കിൽ നമുക്ക് കണ്ടമാനം ഉൽപാദന നഷ്ടം വരുന്നുണ്ട്.
നഷ്ടം വരും, കുറച്ച് നഷ്ടം.
ഇതാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഈൽഡ് കൂടുതൽ എടുക്കാൻ പറ്റും.
അതെ, ഈൽഡ് കൂടുതൽ കെട്ടിയെടുക്കാൻ പറ്റും.
പിന്നെ ഏതെങ്കിലും സാഹചര്യത്തിൽ കണ്ടമാനം അടുത്ത് വരുവാന്ന് തോന്നുവാണെങ്കിൽ ഓരോന്ന് ഒഴിവാക്കാനുള്ള, അതെ, അതിനുള്ള മാനസികാവസ്ഥ ഉണ്ടാകണം മാത്രം, അത്രേ ഉള്ളൂ.
അടുത്ത ഓരോന്ന് ഒഴിവാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ മാസം, അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ ഇത്രയൊക്കെയാണ് അദ്ദേഹത്തിന്റെ റംബുട്ടാൻ സംബന്ധമായിട്ടുള്ള കാഴ്ചകൾ. നമ്മളിപ്പോ വലിയ ചെടികൾ കണ്ടു, നട്ടിട്ട് 15 ദിവസമായ ചെടികൾ കണ്ടു, നടാൻ പോകുന്ന തോട്ടം കണ്ടു, 4 മാസവും 1.5 വർഷമൊക്കെ പ്രായമുള്ള പല പ്രായത്തിൽപ്പെട്ട ചെടികൾ നമ്മൾ കണ്ടു. അപ്പൊ ഇങ്ങനെ വിവിധ രീതിയിൽ വളരെ ഭംഗിയായി അദ്ദേഹം കൃഷി നടത്തിക്കൊണ്ട് പോകുന്നു. അപ്പോൾ വളരെ സന്തോഷം ഇത്രയും സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന്.
Okay, thank you.
വീണ്ടും ഫോളോ ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക്. അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി പറയുന്നു. സമയം കിട്ടുവാണെങ്കിൽ വീണ്ടും ഇതിന്റെയൊക്കെ ഫർദർ വീഡിയോസ് ഇടുന്നതായിരിക്കും.
Okay okay.
Thank you.